Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
10 ദിവസം, ആയിരക്കണക്കിന് വായനക്കാർ, ലക്ഷക്കണക്കിന് രൂപയുടെ വിൽപ്പന. വായന മരിച്ചിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ച് അന്താരാഷ്ട്ര പുസ്തകോത്സവം സമാപിച്ചു. ചിന്ത പബ്ലിഷേഴ്സിന്റെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ കെ.ആർ. മീരയുടെ കലാച്ചി, ആരാച്ചാർ, വി.എസിന്റെ ആത്മകഥയായ ഒരു സമര നൂറ്റാണ്ട്, ബാനു മുസ്താക്കിന്റെ പിറവി എന്നിവയാണ് കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങൾ. വിദ്യാർത്ഥികളും സ്ത്രീകളും കുടുംബങ്ങളും ധാരാളമായി പുസ്തകോത്സവത്തിൽ എത്തിച്ചേർന്നിരുന്നു.
ഈ വർഷത്തെ ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവം ഇന്ന് പൂർത്തിയാവുകയാണ്. സംഘാടകരെന്ന നിലയിൽ ഏറെ അഭിമാനവും സന്തോഷവും പകരുന്ന ഒരു നിമിഷത്തിലാണ് ഞങ്ങൾ. കഴിഞ്ഞ 13 വർഷങ്ങളായി കൊടുങ്ങല്ലൂരിൽ ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ വർഷം മറ്റെല്ലാ വർഷങ്ങളെയും പോലെ തന്നെ ഏറ്റവും മികവാർന്ന നിലയിൽ അതിന്റെ സംഘാടനം ഒരുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളിൽ വിറ്റഴിച്ചതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെട്ടു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടുകൂടിയാണ് പുസ്തകോത്സവം ഈ വർഷവും നടന്നത്. കുടുംബസമേതം കുട്ടികളുമായി അച്ഛനമ്മമാർ ഈ പുസ്തകോത്സവ വേദിയിലേക്ക് എത്തി എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ പ്രദേശത്തെ സാംസ്കാരിക നായകരും എഴുത്തുകാരുമെല്ലാം ഒത്തുചേരുന്ന ഒരു ഫെസ്റ്റിവലായി ഈ വർഷത്തെ പുസ്തകോത്സവ പരിപാടികൾ മാറി. ഇതിന്റെ വിജയത്തിനു വേണ്ടി സഹകരിച്ച കൊടുങ്ങല്ലൂരിലെ സാംസ്കാരിക പ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങി എല്ലാവരോടും ഞങ്ങളുടെ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നതിനു കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അടുത്ത വർഷത്തെ പുസ്തകോത്സവ പരിപാടിയെ ആവേശപൂർവം ഏറ്റെടുക്കുന്നതിനുള്ള എല്ലാ ഊർജവും പകർന്നുകൊണ്ടാണ് ഈ 10 ദിവസം നീണ്ടുനിന്ന പുസ്തകോത്സവം ഇന്നിവിടെ സമാപിക്കുന്നത്.
ജനുവരി 21-ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്ത പുസ്തകോത്സവത്തിന്റെ ഭാഗമായി പുസ്തക പ്രകാശനം, സെമിനാർ, പ്രഭാഷണം, നാടകം, നാടൻ പാട്ടുകൾ, ഗസൽ തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നു. 10 ദിവസം നീണ്ടുനിന്ന പുസ്തകോത്സവവും അനുബന്ധ പരിപാടിയും വൻ വിജയമായിരുന്നതായി സംഘാടക സമിതി chairman K M Mushtaq Ali, general convener advocate Ashraf Saban എന്നിവർ പറഞ്ഞു.
2013-ലാണ് പുസ്തകോത്സവം കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിക്കപ്പെടണം എന്ന് CPIM party area committee തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്ന് വരെ 2026 വരെ 13 വർഷക്കാലം ഈ പുസ്തകോത്സവം സംഘടിപ്പിക്കപ്പെടുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങളാണ് വിൽപ്പനയായി പോയിട്ടുള്ളതും. അതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ പുസ്തകശാലകൾ സന്ദർശിക്കുകയും പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുകയും ചെയ്യുന്നത് പുതിയ അനുഭവമാണ്. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽപ്പെട്ട, സാമൂഹിക ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലയിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളാണ് ഈ പുസ്തകോത്സവ വേദി സന്ദർശിക്കാൻ എല്ലാ ദിവസവും വരുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ 10 ദിവസക്കാലം വൈകുന്നേരങ്ങളിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ആവേശപൂർവ്വമാണ് ഈ പുസ്തകോത്സവത്തിൻ്റെ സംഘാടക സമിതി ആളുകൾക്ക് സംതൃപ്തിയുള്ളൂ. സ്വാഭാവികമായിട്ടും ഈ പുസ്തകോത്സവത്തിൻ്റെ സംഘാടനം അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ സംഘാടനം എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ, വലിയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. കാരണം ആശയങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ അഭിപ്രായങ്ങളെയും പുതിയ ആളുകൾക്ക് പരിചയപ്പെടുത്തുവാനും ഈ പുസ്തകോത്സവ വേദി ഉപയോഗപ്പെടുത്തുക എന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, ഒരു വലിയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ പുസ്തകോത്സവം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറുകണക്കിന് ആളുകൾ ഈ പ്രദേശം, കൊടുങ്ങല്ലൂരിൻ്റെയും അതുപോലെ തന്നെ പരിസര പ്രദേശത്തിൻ്റെയും നൂറുകണക്കിന് ആളുകൾ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ, വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരെല്ലാം ഈ പുസ്തകോത്സവ വേദി സന്ദർശിക്കുവാനും അഭിപ്രായം പറയാനും പുസ്തകം വാങ്ങാൻ ഒതുങ്ങിയത്. ഈ പുസ്തകോത്സവം വരും കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ രൂപവും മട്ടും മാറ്റി പുതിയ രൂപത്തിലേക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനയിലാണ് സംഘാടക സമിതി. ഈ പുസ്തകോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച മുഴുവൻ നാട്ടുകാരെയും സംഘാടക സമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്.